ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ I P L പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പരാജയത്തിന്റെ യഥാർത്ഥ കാരണം ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് നായകൻ sanju samson. ഒപ്പം മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് എന്തായിരുന്നു എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അൻപത്തിയെട്ട് റൺസിന്റെ വൻ പരാജയത്തിന് ശേഷം പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു റോയൽസ് ക്യാപ്റ്റൻ. ഈ സീസണിൽ റോയൽസിന് നേരിട്ട മൂന്നാമത്തെ പരാജയം കൂടിയാണിത്. തുടർച്ചയായ രണ്ട് ജയങ്ങൾക്ക് ശേഷമാണ് ഈ കളിയിൽ റോയൽസ് പരാജയത്തിലേക്ക് വീണത്. ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ വെല്ലുവിളി ഉയർത്തുന്ന ടോട്ടലാണ് റോയൽസിന് ശുഭ്മാൻ ഗില്ലിന്റെ ജി ടി നൽകിയത്. പക്ഷേ കാര്യമായി പൊരുതാൻ പോലുമാവാതെ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി അൻപത്തിയൊൻപത് റൺസിന് റോയൽസ് കൂടാരം കയറുകയും ചെയ്തു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ റൺ ചേസിലെ ടേണിംഗ് പോയിന്റ് തന്റെ പുറത്താവലാണെന്ന് sanju samson വ്യക്തമാക്കി. ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ടീമിന് വിജയിക്കാൻ കഴിയുമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഗുജറാത്ത് ടൈറ്റൻസിന് ഈ മത്സരത്തിൽ പതിനഞ്ച് ഇരുപത് റൺസ് അധികം നേടുവാൻ കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ ബൗളിംഗ് കാരണമാണ്. റൺ ചേസിൽ ഞങ്ങൾ എപ്പോഴെല്ലാം ബാറ്റിംഗിൽ സ്ഥിരത ആഗ്രഹിച്ചോ അപ്പോഴെല്ലാം വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടിരുന്നു. ഞാനും ഷിംറോൺ ഹെറ്റ്മെയറും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കവേ ഞങ്ങൾക്ക് ചേസ് ചെയ്യാവുന്ന സ്കോറായിരുന്നു ഇത്. പക്ഷേ എന്റെ വിക്കറ്റ് കളി മാറ്റിയതായും സഞ്ജു വ്യക്തമാക്കി. ഇരുപത്തിയെട്ട് ബോളിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടിയാണ് അഞ്ചാമനായി സഞ്ജു പുറത്തായത്. നാല് ഫോറുകളും രണ്ട് സിക്സറുകളും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. അഞ്ചാം വിക്കറ്റിൽ സഞ്ജുവും ഷിംറോൺ ഹിറ്റ്മെയറും ചേർന്ന് നാൽപ്പത്തിയെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കുകയും ചെയ്തു. ഇതോടെ റോയൽസിന്റെ ടോട്ടൽ പതിമൂന്നാം ഓവറിന് മുമ്പ് നൂറ് കടക്കുകയും ചെയ്തു. ടീം ടോട്ടൽ നൂറ്റി പതിനാറിൽ വെച്ചാണ് പ്രസിദ്ധ് കൃഷ്ണ എറിഞ്ഞ പതിമൂന്നാം ഓവറിൽ സഞ്ജു പുറത്തായത്. തേർഡ് മാനിലേക്ക് ഷോട്ടിന് ശ്രമിച്ച അദ്ദേഹത്തെ സായ് കിഷോർ സിമ്പിൾ ക്യാച്ചിലൂടെ മടക്കുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ കനത്ത പരാജയത്തിന് പ്രധാനമായും തന്റെ ബൗളിംഗ് നിരയാണ് രാജസ്ഥാൻ റോയൽസ് നായകൻ sanju samson വിമർശിച്ചത്. പ്രത്യേകിച്ചും ഡെത്ത് ഓവറിലെ ബൗളിംഗിനെ കുറിച്ച് ടീം ഗൗരവമായി ചിന്തിക്കേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കളിയുടെ തുടക്കത്തിൽ ഞങ്ങൾ നന്നായി പന്തെറിഞ്ഞു. ജോഫ്ര ആർച്ചർ ബൗൾ ചെയ്ത രീതിയും ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് എടുത്തതുമെല്ലാം മികച്ചതായിരുന്നു. പക്ഷേ ഡെത്ത് ഓവറിലെ ബൗളിംഗിലേക്ക് നാളത്തെ മീറ്റിംഗിൽ ഞങ്ങൾ നോക്കേണ്ടത് ആവശ്യമാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ മെച്ചപ്പെട്ട തിരിച്ചുവരവ് നടത്തുകയും വേണമെന്ന് സഞ്ജു പറയുന്നു. ടോസിന് ശേഷം ബൗളിംഗ് തെരഞ്ഞെടുത്ത തന്റെ തീരുമാനം തെറ്റായിരുന്നെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾ മത്സരങ്ങൾ തോറ്റു കഴിയുമ്പോൾ ടോസിനെ കുറിച്ച് ചർച്ചകൾ വരും. ആദ്യം ബാറ്റ് ചെയ്യണമായിരുന്നുവെന്നും ചേസ് ചെയ്യണമായിരുന്നുവെന്നുമെല്ലാം അഭിപ്രായങ്ങളുണ്ടാവും. ഞങ്ങൾ ഈ മത്സരത്തിൽ ഇതേ സാഹചര്യങ്ങൾ പ്രതീക്ഷിച്ചതാണ്. ഇത് വളരെ മികച്ച വിക്കറ്റായിരുന്നു. ഞങ്ങൾ സാഹചര്യങ്ങളെ ബഹുമാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ചേസിംഗിലൂടെ വിജയങ്ങൾ നേടുന്ന ടീമായി മാറാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതായി സഞ്ജു കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച വൈകിട്ട് ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായിട്ടാണ് റോയൽസിന്റെ അടുത്ത പോരാട്ടം.